ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീടിനടുത്തുള്ള വേളാങ്കണ്ണിപ്പള്ളിയിലെ പെരുന്നാളാണ്. അപ്പം അതിന് കൂടാൻ ഇറങ്ങിയതാണ്. ഈ ഡ്രസ്സ് കണ്ട്, ഈ ഫ്രോക്ക്, ഇത് ഞാനൊരു 2 വർഷമായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ പള്ളിപ്പെരുന്നാളിന് എടുത്തതാണ്, പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. പിന്നെ ഞാൻ അഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് ഞാനും അമ്മച്ചി സ്നേഹയും കുഞ്ഞുകിളിയും കൂടി കാറിലാണ് കേട്ടോ വന്നത്. ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല രസമല്ലേ, തോരണമൊക്കെ തൂക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്. തോരണം മാത്രമല്ല കേട്ടോ, അകത്തേക്ക് ചെല്ലുമ്പോൾ ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട്. രാത്രിയാകുന്തോറും അതിൻ്റെ ഭംഗി കൂടി കൂടി വരികയാണ് കേട്ടോ. ഈ കൊല്ലം എല്ലാ കൊല്ലത്തേക്കാളും കൂടുതൽ ആളുകളുണ്ടെന്ന് തോന്നിയിട്ട്, കാരണം വന്നും പോയും വന്നും പോയും തന്നെ ഇരിക്കണം. ആർച്ച് ആർച്ച് പോലെ വെച്ചിട്ട് എന്ത് രസമല്ലേ, നല്ല റാ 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 പോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ സദ്യ പന്തലായിരുന്നു കേട്ടോ. അവിടെ നല്ല ബീഫും മോരുചാറും അച്ചാറും ക്യാബേജൊക്കെ ഉള്ള നല്ല അടിപൊളി സദ്യ ഉണ്ടാ. പെട്ടെന്നാണ് എവിടെ നിന്ന് വന്നാണ് ഈ മഴയെന്ന് മനസ്സിലായില്ല. ഓടി ഞങ്ങൾ സദ്യ പന്തലിലേക്ക് കയറിയിട്ടാ. എന്തായാലും അവിടെ എത്തിയതല്ലേ, അപ്പോൾ നമുക്ക് കഴിച്ചേക്കാന്ന് കരുതിയിട്ട് നേരെ ക്യൂവിൽ നിന്ന്, ക്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ നീണ്ട ക്യൂ. അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് അപ്പം അമ്മച്ചി കുഞ്ഞിക്കിളീനെ എടുത്തോണ്ടിരിക്കണായിരുന്നേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് വന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയും അവനെ എടുത്തോണ്ടിരുന്ന് പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും അമ്മച്ചി ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിതെങ്ങനെ പറയും, ഞാൻ പറയും, പക്ഷേ എൻ്റെ ചെറിയ ചാനലാണ്, വലിയ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല, കാര്യമായ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. എങ്കിലും രണ്ട് കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, സബ്സ്ക്രൈബറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിലൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നിട്ട് അയ്യോ എൻ്റെ ദൈവമേ എനിക്ക് ഭയങ്കര സന്തോഷം, ഇതെങ്ങനെ പറഞ്ഞറിയിക്കും ഞാൻ, ഭയങ്കര സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ അനിയത്തിമാരെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് അപ്പോൾ ഇവനെ ഞാനൊരു കൃഷ്ണനാക്കി വീഡിയോ ആക്കിയില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു കുഞ്ഞുവാവ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടാ. എവിടാ കുഞ്ഞുവാവനെ കാണിച്ചപ്പോൾ കുഞ്ഞുവാവ കീറി പൊളിച്ചുള്ള കരച്ചില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് അവരൊന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് നേർച്ച പൈസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പള്ളിയുടെ അങ്ങോട്ട് പോയി. അപ്പം കുർബാന നടന്നുകൊണ്ടിരിക്കണേ. ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുർബാനയാണ് കേട്ടോ. അപ്പം മാതാവിനെ നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ രൂപങ്ങളും തന്നെ അവിടെ ഉണ്ട്, പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളും, ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ ആ കല്ലിൻ്റെ അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്ന കുർബാന കൂടുന്നുണ്ട്. പിന്നെ വിളക്കിൻ്റെ അവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ തന്നെ. കുഞ്ഞിക്കിളിനായിട്ട് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നടന്ന് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടാ. പിന്നെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ കൊടിയിറക്കിയിട്ട് അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നേ. ചെക്കന് ചെണ്ടമേളം ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും അമ്മച്ചി തുള്ളിക്കലല്ലേ. അപ്പോൾ അവനൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ല, കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ചെക്കൻ നല്ല ഉറക്കത്തില്ല, എന്തിനു പറയാൻ വെടിക്കെട്ട് എന്നിട്ട് പോലും ചെക്കൻ എണീറ്റില്ല. അമ്മച്ചിയാണെങ്കിൽ ചെവി കുത്തി അയ്യോ കൊച്ചിനെട്ടു അയ്യോ കൊച്ചെണീക്കും എന്നൊക്കെ പറയുന്നത്. എവിടെ ചെക്കൻ നല്ല ഉറക്കത്തിൽ, വെടിക്കെട്ടൊക്കെ അവിടെ നല്ലോണം നടന്നു, ചെക്കൻ മാത്രം നല്ല ഉറക്കത്തിൽ കേട്ടോ. അപ്പോൾ കുർബാനയ്ക്ക് ശേഷം മെഗാ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം മെഗാ ഷോ ഒക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കഴിയണവരെ നിൽക്കുമെന്ന് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല, കാരണം ചെക്കൻ്റെ സ്വഭാവം ഇതല്ലേ. അപ്പോൾ ആളൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞിക്കിളി കുറച്ച് നേരം ഉറങ്ങും, പിന്നെ കുറച്ച് നേരം ഇത് കാണും. ലൈറ്റും കാര്യങ്ങളും കണ്ടിട്ട് ചെക്കൻ ഇങ്ങനെ വേറെ എന്തോ സംഭവം നടക്കണ ഒരു ഫീലായിരുന്നു കേട്ടോ. എന്തായാലും മെഗാ ഷോയൊക്കെ അടിപൊളിയായിരുന്നു. കംപ്ലീറ്റ് തീരണ വരെ, തീരണമെന്നല്ല എന്താ പറയണ്ട, അതുവരെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല വിസ്തരിച്ച് ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഓരോ പ്രോഗ്രാമിൻ്റെ കമൻസൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഇരിക്കണായിരുന്നു കേട്ടോ. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിരിക്കണായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളി എണീറ്റ് കേട്ടോ. അവൻ വല്യപ്പടെ തോളിക്കിരുന്ന് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചെക്കൻ അതാണല്ലോ പതിവ്, ഒന്നെങ്കിൽ തുള്ളുക, കരയുക, ഉറങ്ങുക, ഇതിലൊക്കെ തന്നെയാണല്ലോ പതിവ്. അവസാനം പ്രസിദ്ധന്മാർ കസേരയും പൂട്ടി പള്ളിയും പൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാൻ പറ്റുക. കാരണം നമ്മുടെ ആൾ അവിടെ തന്നെ ഇരിക്കണേ. അപ്പോൾ ബാക്കി വിശേഷം നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.